കെഎസ്ടിഎ ഹൊസ്ദുർഗ് ഉപജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്കായി മാതൃകാ പരീക്ഷ നടത്തി. വിവിധ സ്കൂളുകളിലായി നടന്ന പരീക്ഷയിൽ 1684 കുട്ടികൾ പരീക്ഷ എഴുതി.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
കെഎസ്ടിഎ ഹൊസ്ദുർഗ് ഉപജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എൽഎസ്എസ്, യുഎസ്എസ് പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്കായാണ് മാതൃകാ പരീക്ഷ സംഘടിപ്പിച്ചത്. Kanhangad Government Vocational Higher Secondary School, Kakkat Government Vocational Higher Secondary School, Ambalathara Government Vocational Higher Secondary School എന്നിവിടങ്ങളിൽ നടന്ന പരീക്ഷയിൽ 1684 കുട്ടികൾ പരീക്ഷ എഴുതി. ഉപജില്ലാതല ഉദ്ഘാടനം കാഞ്ഞങ്ങാട് സ്കൂളിൽ സംസ്ഥാന നിർവാഹക സമിതി അംഗം പി ദിലീപ് കുമാർ നിർവഹിച്ചു.
നെറ്റിയിലൊരു ഉമ്മ കൊടുക്കുകയോ ചെയ്താൽ എത്ര രക്ഷകർത്താക്കളുണ്ടെന്ന് ചോദിച്ചു. അങ്ങനെ ചോദിച്ചു. ചോദിച്ചപ്പോൾ വളരെ പതുക്കെ ഒരു രണ്ടോ മൂന്നോ കൈ പൊങ്ങിയതേ ഉള്ളൂ. കാര്യം എന്താ? നമ്മൾ ഭയങ്കര ബിസിയല്ലേ, ഭയങ്കര തിരക്കല്ലേ, എന്തെല്ലാം തിരക്കാണ്, നമ്മളില്ലാണ്ട് ഈ നാട് പോകില്ലല്ലോ. അതിനിടയ്ക്ക് ഇതൊരു വലിയ സംഭവമാണ് കേട്ടോ. ഈ സ്പർശിക്കുക, തൊടുക എന്നൊക്കെ പറയുന്നത് വലിയൊരു ആശ്വാസമല്ലേ? നിങ്ങൾ വളരെ വിഷമിച്ചിരിക്കുമ്പോൾ നിങ്ങളുടെ തോളിൽ ഒരാളൊന്നും തൊട്ടിട്ട് വിഷമിക്കണ്ട, അല്ലെങ്കിൽ അങ്ങനെ വല്ലാണ്ട് ബേജാറാണ്, നമ്മളൊക്കെ ഇല്ലേ എന്ന് പറഞ്ഞാൽ ആശ്വാസമാകുമ്പോൾ ദേഷ്യം വരുമോ?
സി ശാരദ അധ്യക്ഷയായി. K V Rajesh, P Sreekala, K V Rajan, P P Kamala, A C Bindu, K V Sudheesh തുടങ്ങിയവർ സംസാരിച്ചു. പി ദിലീപ് കുമാർ രക്ഷിതാക്കൾക്കുള്ള ഓറിയന്റേഷൻ ക്ലാസ് കൈകാര്യം ചെയ്തു. പി പി ബാബുരാജ് സ്വാഗതവും കെ സ്മിത നന്ദിയും പറഞ്ഞു. അമ്പലത്തറയിൽ വാർഡംഗം സി കെ സബിത ഉദ്ഘാടനം ചെയ്തു. കെ വി അനൂപ് അധ്യക്ഷനായി. പി മോഹനൻ രക്ഷിതാക്കൾക്ക് ഓറിയന്റേഷൻ ക്ലാസ് എടുത്തു. എം രമേശൻ വിശദീകരണം നടത്തി. രാജേഷ് കറിയ സ്വാഗതവും എം ബിഞ്ചുഷ നന്ദിയും പറഞ്ഞു. കക്കാട്ട് രമാ പത്മനാഭൻ ഉദ്ഘാടനം ചെയ്തു. പി വി പ്രകാശൻ അധ്യക്ഷനായി. കെ കെ രാഘവൻ ക്ലാസ് എടുത്തു. K V Rajesh, K Lalitha, V K Unnikrishnan, V Radha, K Prabhakaran തുടങ്ങിയവർ സംസാരിച്ചു. എം മഹേശൻ സ്വാഗതവും കെ എം സുധാകരൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.